എല്ലാ കൂട്ടുകാർക്കും Melodeezz കിഡ്സിലേക്ക് സ്വാഗതം. ഇന്ന് November 1, നമ്മുടെ സ്വന്തം കേരളം രൂപീകൃതമായ ദിവസം, കേരളപ്പിറവി ദിനം. മലയാളത്തിൻ നാടാണ്, നന്മ നിറഞ്ഞൊരു നാടാണ്, നാനാജാതി മാനവരെന്നും പരിലസിക്കുന്നൊരു മലനാട്. അതെ, നമ്മുടെ സ്വന്തം കേരളം നാനാജാതി മതസ്ഥരും വർഗവിദ്വേഷങ്ങളുമില്ലാതെ സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന നാട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിന്റെ നാട്. അറബിക്കടലും സഹ്യപർവ്വതവും അതിർത്തി കാക്കുന്ന പച്ചപ്പിൽ പുതഞ്ഞ സുന്ദര കേരളത്തെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. 1956 November 1-ന് കേരളം രൂപീകരിച്ചു. 14 ജില്ലകളുള്ള കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിലെ ഓരോ ജില്ലകൾക്കും ഒരുപാട് പ്രത്യേകതകളുണ്ട്. വടക്കേ അറ്റത്തെ കാസർഗോഡ് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നദികളുള്ളതെങ്കിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരങ്ങളാൽ മനോഹരമായതാണ് കൈത്തറിയുടെ നാട് എന്നറിയപ്പെടുന്ന കണ്ണൂർ. പോർച്ചുഗീസ് യാത്രികനായ വാസ്കോ ഡിഗാമ ആദ്യമായി നമ്മുടെ രാജ്യത്തെത്തിയ കാപ്പാട് കടപ്പുറം കോഴിക്കോട് ജില്ലയിലാണ്. മുക്കാ ഭാഗത്തോളം വനപ്രദേശം നിറഞ്ഞ വയനാട് ജില്ല കേരളത്തിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാണ്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരും കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയും അക്ഷരനഗരിയായ കോട്ടയവും നമ്മുടെ കേരളത്തിന്റെ അഭിമാനമാണ്. ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയുള്ള ഇടുക്കി ജില്ല കേരളത്തെ പ്രകാശപൂരിതമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. മലപ്പുറം, കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, എറണാകുളം ഓരോ ജില്ലയും കേരളത്തിന്റെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിച്ചു. 1957-ൽ കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായി EMS Namboodiripad ചുമതലയേറ്റു. ഇന്ന് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിക്കുന്നു. അന്നു മുതൽ ഇന്നു വരെ സംഭവബഹുലമായ രാഷ്ട്രീയ സാമൂഹിക മാറ്റങ്ങളിലൂടെ കേരളം കടന്നുപോയി. പ്രളയത്തെയും വരൾച്ചയെയും മഹാമാരിയെയും നമ്മൾ ഒറ്റക്കെട്ടോടെ നേരിട്ടു. എത്ര വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഒരു അപകടം മുന്നിൽ കണ്ടാൽ കൈകോർത്ത് നേരിടുന്ന നാടാണ് കേരളം. രാഷ്ട്രീയ ചേരിതിരിവുകളും വിഘടനവാദവും കേരളത്തിന്റെ വളർച്ചയെ തടയാൻ അനുവദിച്ചുകൂടാ. അതോടൊപ്പം ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രതിസന്ധിയായ കോവിഡ് മഹാമാരിയെ ചെറുക്കാൻ സർക്കാരിനും ആരോഗ്യ പ്രവർത്തകർക്കുമൊപ്പം നമുക്കും അണിചേരാം. എല്ലാ മേഖലയിലും കൂടുതൽ പുരോഗതിയിലേക്ക് കുതിക്കുന്ന കേരളത്തിനായി നമുക്ക് പ്രവർത്തിക്കാം. ഭാരതമെന്നു കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്നു കേട്ടാൽ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ.
മഹാകവി വള്ളത്തോളിന്റെ ഈ വരികളോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ കേരളപ്പിറവി ദിന ആശംസകൾ.